നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച വിചാരണ കോടതി ശിരസ്തദാറിന്റെ മൊഴിയിൽ ആശയക്കുഴപ്പം. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച ഫോൺ നഷ്ടമായെന്ന മൊഴി വിശ്വാസയോഗ്യമല്ലാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് അന്വേഷണം നടത്താത്തതെന്നോ ഫോൺ കണ്ടെത്താനോ തയ്യാറായില്ലെന്ന ചോദ്യമാണ് ഉയരുന്നത്.
നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച വിചാരണ കോടതി ശിരസ്തദാർ താജുദ്ദീനിന്റെ മൊഴിയിൽ ആശയക്കുഴപ്പം കണ്ടെത്തി. വിവോ ഫോൺ 2022 ഫെബ്രുവരിയിൽ യാത്രയ്ക്കിടെ നഷ്ടമായെന്നാണ് ശിരസ്തദാർ ജഡ്ജിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നത്. എന്നാൽ മെമ്മറി കാർഡ് ചോർന്നെന്ന മാധ്യമ വാർത്തകൾ കണ്ടതോടെ ഇതേ വർഷം ജൂലൈയിൽ തന്റെ വിവോ ഫോൺ ആരെങ്കിലും ദുരുപയോഗം ചെയ്തോ എന്നറിയാൻ പരിശോധിച്ചതായും ശിരസ്തദാർ പറയുന്നുണ്ട്. 5 മാസം മുമ്പ് കാണാതായ ഫോൺ എങ്ങനെ വീണ്ടും പരിശോധിച്ചു എന്ന ചോദ്യം വസ്തുതാന്വേഷണ റിപ്പോർട്ടിലില്ല. തൃശൂരിനും എറണാകുളത്തിനും ഇടയിലുള്ള യാത്രക്കിടെ 2022 ഫെബ്രുവരിയിൽ മെമ്മറി കാർഡ് പരിശോധിച്ച വിവോ ഫോൺ നഷ്ടമായെന്നാണ് താജുദ്ദീൻ ജില്ലാ ജഡ്ജിയുടെ വസ്തുതാന്വേഷണത്തിനിടെ മൊഴി നൽകിയത്. ഇതേ വ്യക്തി തന്നെയാണ് 2022 ജൂലൈയിൽ മാധ്യമ വാർത്തകൾക്ക് പിറകെ താൻ തന്റെ വിവോ ഫോൺ ആരെങ്കിലും ദുരുപയോഗം ചെയ്തോ എന്ന് പരിശോധിക്കുകയും ചെയ്തതും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തെന്ന് മൊഴി നൽകിയത്. 5 മാസം മുമ്പ്, അതായത് ഫെബ്രുവരിയിൽ നഷ്ടമായ വിവോ ഫോൺ എങ്ങനെയാണ് ജൂലൈയിൽ പരിശോധിച്ചെന്ന ചോദ്യമോ മറുപടിയോ റിപ്പോർട്ടിലില്ല. ഇത് ദുരൂഹമാണെന്നാണ് അതിജീവിത ആരോപിക്കുന്നത്. ഫോൺ നഷ്ടമായെങ്കിൽ സാധാരണ പരാതി നൽകുകയും ഡ്യൂപ്ലിക്കേറ്റ് സിമ്മിനായി അപേക്ഷ നൽകുകയും ചെയ്യും. അത്തരം നടപടി ഉണ്ടായോ എന്ന ചോദ്യവും റിപ്പോർട്ടിലില്ല. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച ഫോൺ നഷ്ടമായെന്ന മൊഴി വിശ്വാസയോഗ്യമല്ലായിരുന്നിട്ടും എന്തുകൊണ്ട് ഇതിൽ അന്വേഷണം നടത്താനോ ഫോൺ കണ്ടെടുക്കാനോ തയ്യാറായില്ലെന്ന ചോദ്യമാണ് ഉയരുന്നത്. വസ്തുതാ അന്വേഷണ റിപ്പോർട്ടിലെ ഗുരുതര പോരായ്മയായി അതിജീവിത ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരം സാഹചര്യത്തിലാണ് കേസെടുത്ത് അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാകുന്നതും. Jaihind news, Kochi.